പാപ്പനംകോട് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ഏജൻസിയിലാണ് തീപിടുത്തമുണ്ടായത് ഇന്ന് ഉച്ചയോടെ ഉണ്ടായ തീപിടുത്തത്തിൽ ജീവനക്കാരി അടക്കം രണ്ടു പേരാണ് മരിച്ചത് മരിച്ചവരിൽ ഒരാൾ സ്ഥാപനത്തിലെ ജീവനക്കാരി വൈഷ്ണയാണ് രണ്ടാമത്തെ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല ഇരുവരുടെയും ശരീരം കത്തിക്കറിഞ്ഞ നിലയിലാണ് ഓഫീസിൽ നിന്ന് കണ്ടെടുത്തത് അപകട സമയം വലിയ പൊട്ടിത്തെറി ശബ്ദം കേട്ടിരുന്നതായി തൊട്ടടുത്തുള്ള വ്യാപാരി പറയുന്നു സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് അപകട സ്ഥലം സന്ദർശിച്ച മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു ഒരു മൃതദേഹത്തെ തിരിച്ചറിഞ്ഞിട്ടില്ല നിങ്ങൾക്കറിയാവുന്ന പോലെ രണ്ടുപേരാണ് മരിച്ചിട്ടുള്ളത് എന്തായാലും പിന്നെ ബന്ധപ്പെട്ട പിന്നെ ജില്ലാ കളക്ടറടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സംഭവം സന്ദർശിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് വളരെ വിശദമായ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട് വളരെ വിശദമായ പരിശോധന നടത്തിയ ശേഷം ആവശ്യമായ നടപടികൾ സ്വീകരിക്കും പുറമെ ജില്ലാ കളക്ടറും അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറും അടക്കമുള്ള സംഘവും മന്ത്രി കെ രാജനും സ്ഥലത്തെത്തിയിരുന്നു അപകടത്തിൽ അസ്വാഭാവികത ഉണ്ടോ എന്ന് അസ്വാഭാവികതെന്ന് റവന്യൂ മന്ത്രിമാക്കി കണ്ടതുകൊണ്ട് മാത്രം അങ്ങനെ പറയാനാകില്ലല്ലോ ആരാണ് മരണപ്പെട്ടതെന്നും മരണപ്പെട്ട് രണ്ടുപേരുണ്ടാകുമെന്നാണ് ഇപ്പൊ കരുതുന്നത് അവർ അവരാരൊക്കെയാണെന്നും എന്താണ് അതിന്റെ വിശദാംശങ്ങളെന്ന് മനസ്സിലാക്കിയതിനു ശേഷമേ ആ കാര്യത്തിൽ പറയാനാകൂ എന്തായാലും ഇത് സംബന്ധിച്ച് പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തും അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തുടർന്നുള്ള കാര്യങ്ങൾ ആലോചിക്കും പോലീസ് അതോടൊപ്പം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സബ് കളക്ടർ പ്രത്യേകം അന്വേഷിക്കും ഒരു ദിവസം കൊണ്ട് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തീരുമാനം അപകടം ഉണ്ടായതെന്നാണ് എന്നാൽ തീപിടുത്തത്തിൽ അസ്വാഭാവികത ഉണ്ടോ എന്നും അന്വേഷിക്കും മലയാളം ന്യൂസ് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ മലയാളം ന്യൂസ് ലഭ്യം